ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും 2026 പുതുവർഷത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ വളരെ വളരെ അഭിമാനശീലമുള്ളവരും വലിപ്പച്ചെറുപ്പം നോക്കാതെ എല്ലാവരോടും ആത്മബന്ധം പുലർത്തുന്നവരാണ്. സ്നേഹബന്ധത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരും പ്രത്യേകിച്ച് ഓർമ്മശക്തി വളരെ വളരെ കൂടുതലുള്ളവരാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ എത്ര കാഠിന്യമുള്ളതായിട്ടുള്ള ജോലിയാണെങ്കിലും അത് ആത്മാർത്ഥതയോടു കൂടിയിട്ട് സഹനശക്തിയോടു കൂടിയിട്ട് ചെയ്യുന്നവരാണ്. എന്നാലോ രക്തബന്ധികൾക്കും കുടുംബ ബന്ധങ്ങൾക്കും കുടുംബജീവിതത്തിനുമൊക്കെ വളരെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഇവർ അലസതയോടു കൂടിയിട്ട് വെറുതെ ഇരുന്ന് സമയം കളയുവാൻ ഇഷ്ടപ്പെടാത്തവരാണ്. എന്നാൽ താൻ സ്നേഹിക്കുന്നവർക്ക് എന്ത് വിഷമതകൾ വന്നാലും തൻ്റെ സമയത്തെയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവരെ സഹായിക്കുവാൻ തയ്യാറാകും. എന്നാലോ അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ മനോവിഷമതകൾ വന്നാലോ ബുദ്ധിമുട്ടുകൾ വന്നാലോ പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്നവരായിട്ടും മാറും. പിണക്ക സ്വഭാവത്തോടുകൂടി പെരുമാറുന്നവരായിട്ടുള്ള ഈ നക്ഷത്രക്കാർ തനിക്ക് അപ്രിയമുള്ളവരെ രൂക്ഷമായിട്ട് വിമർശിക്കുകയും തനിക്ക് പ്രിയപ്പെട്ടവരെ അന്ധമായിട്ട് സ്നേഹിക്കുന്നവരും കൂടിയാണ് ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ. പൊതുവേ മീനം രാശിയിൽ ജനിച്ച ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2026 പുതുവർഷത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് കാണുന്നത്. ശനീശ്വരനാണെങ്കിൽ ഏഴര ശനിയുടെ കാലഘട്ടത്തിൽ ജന്മശനിയിലൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്.
ജന്മരാശ്യാധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ സ്വാധീനശക്തി മൂലം നിലനിൽക്കുന്നതായിട്ടുള്ള പ്രതിസന്ധി ഘട്ടങ്ങളെയും വിഷമതകളെയും ഒരു പരിധി വരെ തരണം ചെയ്യുവാനും ജീവിതത്തിൽ ആശ്വാസം കിട്ടുവാനും കഴിയുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷം ഈ ജന്മരാശ്യാധിപനായിരിക്കുന്ന വ്യാഴം തൻ്റെ ഉച്ചരാശിയിൽ ബലവാനായിട്ട് സഞ്ചരിക്കുന്നതുകൊണ്ട് ഈശ്വരാനുഗ്രഹത്തോടുകൂടി വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് വൈകാരികമായിട്ടുള്ള സമ്മർദ്ദങ്ങളെയോ അനാവശ്യമായിട്ടുള്ള യാത്രകളെയോ ഈ ഒരു സമയങ്ങളിൽ ഒഴിവാക്കണം. കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും പൊതുവേ സന്തോഷവും സമാധാനവും കാണുമെങ്കിലും ചില സമയങ്ങളിൽ ചെറിയ ചെറിയ തർക്കങ്ങളോ മനോവിഷമതകളോ വരാതെ നോക്കണം. ദാമ്പത്യത്തിലാണെങ്കിൽ ഉയർച്ച താഴ്ച കാണാമെങ്കിലും തുറന്ന രീതിയിലുള്ളതായ ആശയവിനിമയവും ക്ഷമാശീലവും വിട്ടുവീഴ്ച മനോഭാവവും വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. വ്യാപാര വ്യവസായ മേഖലകളിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ട് അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ തർക്കങ്ങളോ വരാതെ ശ്രദ്ധിക്കണം ഈ ഒരു സമയങ്ങളിൽ. ഇനി സാമ്പത്തികപരമായിട്ട് നോക്കുമ്പോൾ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവ് വർധനവിന് സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കണം. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം തീർച്ചയായിട്ടും വിജയ സാധ്യത കാണുന്നുണ്ട് ഈ പുതുവർഷത്തിൽ. അതുകൊണ്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ശനീശ്വരന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്.